NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിൽ ബി ജെ പിയിൽ ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുന്നതായാണ് അറിവ്. വിജയപ്രതീക്ഷ ഇല്ലാത്തതിനാലും NILAMBUR ഉപതെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പ്രസക്തിയില്ലാത്തതിനാലും പണവും അധ്വാനവും വെറുതെ നഷ്ടമാക്കേണ്ടതില്ലെന്ന് ഒരു വിഭാഗം നേതാക്കൾ അഭിപ്രായപ്പെടുകയും സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിനെ എതിർത്തതോടെയുമാണ് മത്സരിക്കേണ്ടെന്ന നിലപാട് ആദ്യമുണ്ടായത്. എന്നാൽ സ്ഥാനാർത്ഥിയെ നിർത്താത്തത് ഇടതുപക്ഷത്തിനെ സഹായിക്കാനെന്ന ആരോപണം ഉയർന്നേക്കാമെന്നതിനാലും rajeev Chandra shekhar പുതിയ സംസ്ഥാന അധ്യക്ഷനായി ചാർജ് എടുത്ത ആദ്യ തെരഞ്ഞെടുപ്പായതിനാലും ബി ജെ പി തീരുമാനം മാറ്റിയേക്കുമെന്നും സ്ഥാനാർത്ഥിയെ തെരഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നുമാണ് ഇപ്പോഴത്തെ വിവരം. എന്തായാലും കനത്ത മഴയും പ്രകൃതിക്ഷോഭത്തിനുമെല്ലാം സാധ്യതയുള്ള ജൂൺ മാസത്തിൽ മലയോര മേഖലയിൽ പോളിംഗ് ശതമാനം കുറഞ്ഞേക്കുമെന്നാണ് വിലയിരുത്തൽ. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ക്രിസ്ത്യൻ വോട്ടുകളിലെ അനിശ്ചിതത്വവും പോളിംഗിൽ ഉണ്ടായേക്കാവുന്ന നിസ്സംഗതയുമെല്ലാം മുൻകൂട്ടി കാണുന്നത് മൂലം നല്ല വിജയപ്രതീക്ഷയുണ്ടായിരുന്ന യു ഡി എഫ് ക്യാമ്പിലും ഇപ്പോൾ ആശങ്കയുയർന്നു കഴിഞ്ഞിട്ടുണ്ടത്രേ. എന്തു വില കൊടുത്തും സീറ്റ് നിലനിർത്തണമെന്ന വാശിയിൽ എൽ ഡി എഫും ആവനാഴിയിലെ അമ്പുകൾ മുഴുവൻ എടുത്ത് പ്രയോഗിക്കാൻ അൻവർ പുറകിലും മുമ്പിലുമായുള്ളതിനാൽ വിജയമല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കാത്ത യു ഡി എഫും ചേർന്ന് മത്സരം കട്ടയ്ക്ക് കട്ടയ്ക്ക് ഇക്കുറി പോരാട്ടം തീപാറിയേക്കുമെന്നും അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഫലം പ്രവചനാതീതമായേക്കുമെന്നുമാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ പൊതുവെയുള്ള വിലയിരുത്തൽ.